Christmas കാലം അടുത്തതോടെ എങ്ങും മുഴങ്ങി കേൾക്കുന്നതാണ് jingle bells എന്ന ഗാനം. കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ സാന്താക്ലോസിനെ വരവേൽക്കാൻ ഏറ്റുപാടുന്ന christmas ഗാനം. jingle bells ഇല്ലാതെ ഒരു christmas രാവിനെ കുറിച്ച് ചിന്തിക്കാനാവില്ല. എന്നാൽ ക്രിസ്മസുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന jingle bells എങ്ങനെയാണ് christmas ഗാനമായതെന്ന് നോക്കാം. ജോർജിയയിലെ യൂണിറ്റാറിയൻ പള്ളിയിലെ ഓർഗസിസ്റ്റും സംഗീത സംവിധായകനുമായ ഇംഗ്ലണ്ടുകാരനായ ജെയിംസ് ലോർഡ് പിയർപോണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് സെപ്റ്റംബറിൽ the one horse open sleigh എന്ന പേരിലാണ് ഈ ഗാനം ആദ്യമായി Boston music publishing house print ചെയ്ത് പുറത്തുവിടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് കാലഘട്ടങ്ങളിൽ ചില കൊയർ സംഘങ്ങൾ ഏറ്റെടുത്തതോടെയാണ് ഗാനത്തിന് കൂടുതൽ പ്രചാരം കിട്ടിയത്. തുടർന്ന് jingle bells എന്ന പേരിൽ ഗാനം അറിയപ്പെടാൻ തുടങ്ങി. മതപരമായ യാതൊരു സൂചനയും തരാത്ത ഗാനത്തിലെ വരികൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഏറ്റുപാടാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ എഡിസൺ സിലിണ്ടറിലാണ് ഗാനം ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ടത്. അവിടെ നിന്നും ഇന്നുവരെ നിരവധി പ്രമുഖ ഗായകർ jingle bells അവരുടെ സംഗീത ആൽബങ്ങളുടെ ഭാഗമാക്കാൻ തുടങ്ങി. Elvis Presley, Louis Armstrong, Beatles, Spike Jones, Frank Sinatra എന്നിവർ ഇതിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ബഹിരാകാശത്ത് ആദ്യമായി മുഴങ്ങിയ ഗാനവും jingle bells തന്നെയാണ്. ജെമിനി സിക്സ് പേടകത്തിൽ വെച്ച് ബഹിരാകാശ സഞ്ചാരികളായ ടോം സ്റ്റാൻഫോർഡും വാലി ഷീറയുമായിരുന്നു അതിനു പിന്നിൽ. ബഹിരാകാശത്ത് നിന്ന് പ്രത്യേക സന്ദേശമുണ്ടെന്ന് പറഞ്ഞ് ശ്രദ്ധിച്ച നാസ ശാസ്ത്രജ്ഞർ കേട്ടത് ബഹിരാകാശത്ത് നിന്ന് മുഴങ്ങിവരുന്ന jingle bells എന്ന ഗാനമായിരുന്നു. christmas കരോളുകളിൽ പ്രധാനമായ jingle bells എന്ന ഗാനം യഥാർത്ഥ കരോൾ ഗാനവുമല്ല. ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുൻപാണ് കരോൾ യൂറോപ്പിൽ പാടിത്തുടങ്ങിയതെന്നാണ് വിശ്വാസം. ഫ്രഞ്ച് വാക്കായ കരോളിന് നൃത്തം ചെയ്യുക എന്നാണ് അർത്ഥം. എന്നാൽ ഇടയ്ക്ക് christmas ശാന്തതയുടെ ആഘോഷമാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാട്ടി ഇംഗ്ലണ്ടിൽ കരോൾ ഗാനങ്ങൾ നിരോധിച്ചിരുന്നു. പിന്നീട് കാലം മാറിയതോടെ കരോൾ ഗാനങ്ങൾ വീണ്ടും പ്രചാരത്തിലെത്തുകയായിരുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി പള്ളികളിലും വീടുകളിലും മാത്രം പാടിയിരുന്ന കരോൾ ഗാനങ്ങൾ പിന്നീട് പണത്തിനു വേണ്ടിയും അല്ലാതെയുമായി പാടിത്തുടങ്ങി. പിന്നീട് christmas ആഘോഷങ്ങൾക്ക് പണം കണ്ടെത്താനായി ആളുകൾ സംഘങ്ങളായി തിരിഞ്ഞ് വീടുകൾ കയറിയിറങ്ങി ഈ പാട്ടുകൾ പാടാൻ തുടങ്ങുകയും ചെയ്തു. കരോൾ ഗാനങ്ങൾ മാത്രം പാടുന്നതിനായി പ്രത്യേക ഗായക സംഘങ്ങളും രൂപം കൊണ്ടത് ഇങ്ങനെയാണ്. പതിയെ പതിയെ കരോൾ ഗാനങ്ങൾ christmas ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമായി മാറുകയായിരുന്നു. പിന്നീട് ഗായക സംഘങ്ങൾക്കൊപ്പം സാന്താക്ലോസുകൾ കൂടി എത്തി തുടങ്ങിയതോടെ കരോൾ കൂടുതൽ ജനപ്രിയമായി തുടങ്ങി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.